Champions Trophy അടുത്തതോടെ ക്രിക്കറ്റ് ആരാധകർ ആവേശത്തിലാണ്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നടത്തിയ പുതിയ പ്രസ്താവനയാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. പാകിസ്ഥാൻ Champions Trophy നേടുക മാത്രമല്ല, ഫെബ്രുവരി 23-ന് ദുബായിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കുക കൂടിയാണ് പ്രധാന ലക്ഷ്യമെന്ന് ലഹോറിലെ നവീകരിച്ച സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു. നമുക്കിപ്പോൾ ഒരു ശക്തമായ ടീമുണ്ട്. അവരുടെ പ്രകടനം രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ പാകിസ്ഥാനും ന്യൂസിലൻഡും തമ്മിൽ നടന്ന മത്സരത്തിൽ ന്യൂസിലൻഡ് വിജയിച്ചിരുന്നു. 2017-ൽ നടന്ന അവസാന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയെ തോൽപ്പിച്ചാണ് പാകിസ്ഥാൻ കിരീടം സ്വന്തമാക്കിയത്. ICC ടൂർണമെന്റിൽ ഇന്ത്യയെ പാകിസ്ഥാൻ ഏറ്റവും ഒടുവിൽ തോൽപ്പിച്ചത് 2021-ലെ T20 ലോകകപ്പിലാണ്. ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥ്യം വഹിക്കുന്നതിന്റെ ഭാഗമായാണ് പാകിസ്ഥാൻ രാജ്യത്തെ മൂന്ന് പ്രധാന സ്റ്റേഡിയങ്ങൾ നവീകരിച്ചത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.